ഇസ്രായേലും ലെബനോനും തമ്മിലുള്ള വെടിനിർത്തൽ ഫെബ്രുവരി പതിനെട്ട് വരെ നീട്ടി. വൈറ്റ് ഹൗസ് വൃത്തങ്ങളാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടത്. അമേരിക്കയായിരുന്നു Israel Hezbollah സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നത്.
ഇസ്രയേലും ലെബനോനും തമ്മിലുള്ള വെടിനിർത്തൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ട് വരെ പ്രാബല്യത്തിൽ ഉണ്ടാകുമെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പ്രസ്താവനയിൽ അറിയിച്ചത്. ഇസ്രായേലിലെ ജയിലുകളിൽ കഴിയുന്ന ലബനീസ് പൗരന്മാരായ തടവുകാരെ മോചിപ്പിക്കുന്നത് സംബന്ധിച്ച ഇസ്രയേലും യു എസും ലെബനനും തമ്മിൽ ചർച്ചകൾ ആരംഭിക്കുമെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നു. യു എസിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ലെബനനും വെടിനിർത്തൽ സംബന്ധിച്ച പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. Lebanon വെടിനിർത്തൽ കരാർ പാലിക്കുന്നത് തുടരുമെന്ന് ലബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി വ്യക്തമാക്കി. അതേസമയം തെക്കൻ ലെബനോനിൽ Hezbollah വെടിനിർത്തൽ കഴിഞ്ഞ ദിവസം ലംഘിച്ചതായി Israel വ്യക്തമാക്കി. Hezbollah പതാകകൾ ധരിച്ച ആൾക്കൂട്ടം Israel സൈനികർക്ക് നേരെ പാഞ്ഞെടുത്തതായും സൈന്യവുമായി ഏറ്റുമുട്ടൽ നടന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇരുപത്തിരണ്ട് പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നവംബർ ഇരുപത്തിയേഴിലെ കരാർ പ്രകാരം അറുപത് ദിവസത്തെ വെടിനിർത്തലിനു ശേഷം തെക്കൻ ലെബനനിലെ ചില പ്രദേശങ്ങളിൽ Israel സൈനികർക്ക് തുടരാൻ Israel സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതായും റിപ്പോർട്ടുണ്ട്. International desk, Shekinah news.